ഇതെന്തോ ഡോക്ടർ GS Mohanakumar എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. ഡോക്ടറേറ്റ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
അതെനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയതാണ്.
എന്തിന്?
അതായത് ഈ ഒരു മെഷീൻ കണ്ടുപിടിച്ചതിന്, അതായത് കപ്പ് ഹാങ്ങർ മേക്കിംഗ് മെഷീൻ.
ഏത് മിഷന്?
ഇതാ ഈ മെഷീൻ, അതായത് കപ്പ് ഹാങ്ങർ, ഇതാണ് കപ്പ് ഹാങ്ങർ. കപ്പ് ഹാങ്ങർ എന്ന് പറഞ്ഞാൽ നമ്മൾ റബ്ബർ മരത്തിൽ,
അതായത് റബ്ബർ മരത്തിൽ നിന്ന് ചിരട്ട വെക്കാനായിട്ട് കിട്ടുന്ന കമ്പി.
അതെ അതെ, ചിരട്ട തമ്പി എന്നാണ് പറയുന്നത്.
നമ്മുടെ നാട്ടിലൊക്കെ കമ്പി എന്നാണ് പറയുന്നത് കേട്ടോ. ഇതാണ്ടോ ചിരട്ട വെക്കുന്ന കമ്പി എന്നാണ് പറയുന്നത്. ഈ ഒരു സാധനം
ഇത് ഉണ്ടാക്കുന്ന, ഇത് കൈകൊണ്ടാണ് ഇതുവരെ ആൾക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കമ്പി ഉളച്ച്, പൈപ്പിനകത്ത് കമ്പി ഉളച്ചൊക്കെയാണ് ഈ സാധനം കൊടുത്തു പോലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള ഒരു മെഷീൻ ആണ് ഇത്, ഓട്ടോമാറ്റിക്. അതായത് ഒരു മണിക്കൂർ, അതെ, ഇത് ഒരു മണിക്കൂറിൽ 1400 കപ്പ് ഹാങ്ങർ ഉണ്ടാക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഒരു ഹൈസ്പീഡ് മെഷീനാണ്.
ഈ മെഷീനിൽ അത് ഉണ്ടാക്കാൻ പറ്റുമോ?
ഈ മെഷീനാണ് ഞാൻ കണ്ടുപിടിച്ചത്. ഈ മെഷീൻ്റെ കണ്ടുപിടുത്തത്തിനാണ് എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത്. അല്ലാതെ ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ഒരു 10ാം ക്ലാസ്സുകാരനാണ് ഡോക്ടറേറ്റ് കിട്ടിയിരിക്കുന്നത്. ഒരു മണിക്കൂറിൽ 1400 എണ്ണം ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞത്.
അതെ, അതിനെന്താ,
ചേട്ടൻ ഒരെണ്ണം ഒന്നും ഉണ്ടാക്കി കാണിക്കാൻ പറ്റുമോ? അതിങ്ങനെ തന്നെ അപ്പൊ ആൾക്കാർ പറയും ഇത് കേട്ടോ, ഇത് ഇതിനകത്ത് കയറ്റിയതാന്ന് പറയുന്നത്. ഇവിടെ ഇരുന്ന മൂന്നെണ്ണം ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. ചേട്ടൻ ഇപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കി കാണിക്കും, കണ്ടോണേ.
ഓക്കെ,
1 2 3 4. കേട്ടോ, ഒരു മണിക്കൂറിൽ 1400 ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ സംഭവം ശരിയാ കേട്ടോ.
കമ്പി തരാം.
അത് 4 എണ്ണം വരെ ഇപ്പം ഈ 5 എണ്ണം ഒരെണ്ണം വിളി തെറിച്ചു പോയി കേട്ടോ.
നാലല്ല 5.
അപ്പം 5 എണ്ണം വരെ ഈ ഒരു മെഷീൻ ഉണ്ടായി.
അതായത് 2 സെക്കൻഡ്, 2 സെക്കൻഡ് ഇത്രയും കനമുള്ള കമ്പി. അതായത് ഇത് 2.5 mm കമ്പി, അതായത് 12 kg കമ്പി. 12 kgന്റെ.
ഒരു 10ാം ക്ലാസ്സുകാരൻ കണ്ടുപിടിച്ചതാണ്, നിങ്ങൾ ഓർത്തോണം കേട്ടോ. ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ടല്ലേ, ചരിത്രത്തിന്റെ ഭാഗത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന സംഭവമാണ്.
അതെ അതെ. എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ആദ്യമായിട്ടാണെന്ന് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഞാനിത് പേറ്റന്റിനായിട്ട് കൊടുത്തു. പേറ്റന്റായിട്ട് കൊടുത്തപ്പോൾ എനിക്ക് സെർച്ച് റിപ്പോർട്ട് കിട്ടി, ഇത് വേൾഡിൽ ഫസ്റ്റ് ആണെന്ന്. അതാണ്, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ അത് കൂടാതെ എനിക്ക് മലേഷ്യയിൽ ഇപ്പം പിന്നെ ഒരു കണ്ടുപിടുത്തമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഇന്ത്യയിൽ 7 പേരെ തിരഞ്ഞെടുത്തതിൽ ഒരാൾ ഞാനാണ്.
ഓ, വെരി ഗുഡ്.
അപ്പം അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. പിന്നെ കേരളത്തിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ മലേഷ്യ വെച്ച് 13 രാജ്യങ്ങൾ പങ്കെടുത്ത ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ 13 രാജ്യക്കാർ എൻ്റെ ഈ മിഷനെ അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ, അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലായി ഇത് ലോകത്തില്ലെന്നുള്ളത്.
ലോകത്തില്ലെന്നുള്ളത് നമ്മളാണ് ഇതിന്റെ ഒരേ ഒരു.
അതെ അതെ.
അപ്പൊ മറ്റുള്ളവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കുവോ?
പിന്നെന്താ, ഞാനിപ്പം കുറച്ച് മെഷീനെ ഇപ്പോൾ പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ത്രിപുരയിൽ നിന്നൊക്കെ ഓർഡർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ പിന്നെ മലേഷ്യയിൽ നിന്നും തന്നെ എനിക്ക് ഈ മെഷീനെ കുറിച്ചുള്ള അന്വേഷണം വരുന്നുണ്ട്. അവർ പിന്നെ ഇന്ത്യയിൽ ഇത് മെഷീൻ വന്ന് കാണാൻ വരുമെന്നൊക്കെ ഇങ്ങനെ മെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലോകത്തിലാദ്യമായിട്ടാണ് ഇത്രയും ഒരു മെഷീൻ.
ലോകത്താദ്യമായിട്ടാണ്. അതൊരു 10ാം ക്ലാസ്സുകാരൻ അല്ലേ? 10ാം ക്ലാസ്സുകാരൻ കണ്ടുപിടിച്ചാണ് ഈ ഒരു മെഷീൻ. വേറെന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
പിന്നെ അടുത്ത വർഷം അത് മെഷീൻ ഇപ്പോൾ അഴിച്ചിട്ട്, അതായത് നമ്മൾ പുരയിടം കിളയ്ക്കുന്ന മെഷീൻ, അത് കാണാം.
നമുക്ക് അതൊന്ന് കണ്ടല്ലോ.
പക്ഷേ അത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പല ഭാഗങ്ങളും അഴിച്ചിട്ടിരിക്കാണ്ട് ഇപ്പോൾ സ്ട്രക്ചർ മാത്രമേ ഇത് കാണാൻ പറ്റൂ.
ജസ്റ്റ് ഒന്ന് കണ്ടുപോരാ.
അതിൻ്റെ മെഷീൻ്റെ.